അനന്തസുബ്രഹ്മണ്യം ഇപ്പോൾ എസ് ഐ ടിക്ക് മുന്നിലെത്തുന്നു. അനന്തസുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്യുന്ന ദൃശ്യങ്ങളാണ്, ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ എസ് ഐ ടി വിളിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ അനന്തസുബ്രഹ്മണ്യത്തെ എസ് ഐ ടി ചോദ്യം ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക പാളികൾ സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയത് അനന്തസുബ്രഹ്മണ്യമായിരുന്നു. ഇയാളാണ് നാഗേഷിന് ഹൈദരാബാദിൽ വെച്ച് ഈ പാളികൾ കൈമാറിയത്. അനന്തസുബ്രഹ്മണ്യത്തെ അത്രയും നിർണായകമായ ഈ Sabarimala സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവരങ്ങൾ നൽകാൻ സാധ്യതയുള്ള, നൽകാൻ കഴിയുന്ന ഒരാളാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ കസ്റ്റഡിയിലുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപാളി Sabarimala യിൽ നിന്ന് കൊണ്ടുപോകുന്നു. പിന്നീട് അത് ബംഗളൂരു, ഹൈദരാബാദ് അടക്കം എത്തി ചെന്നൈയിലെത്തി. അവിടെ നിന്നാണ് സ്വർണ്ണപ്പാളിയിലെ സ്വർണ്ണം ഉരുക്കിയെടുക്കുന്നതാണ് ഉരുക്കിയെടുത്തതാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ സ്വർണം പോയ വഴി എന്ത് സംഭവിച്ചു എന്ന് കൃത്യമായ എസ് ഐ ടിക്ക് മുമ്പിൽ നൽകാൻ കഴിയുന്ന ഏറ്റവും നിർണായകമായ വ്യക്തി കൂടിയാണ് അനന്തസുബ്രഹ്മണ്യൻ. അന- റിനു ശ്രീധർ ചേരുന്നു. റിനു, അനന്തസുബ്രഹ്മണ്യത്തെ സ- ആ, സുബ്രഹ്മണ്യം എസ് ഐ ടി സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരുപാട് വിവരങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള വ്യക്തിയാണ്. എപ്പോഴാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്? എപ്പോഴാണ് ഇയാൾ ഇപ്പോൾ ഇവിടെ എടുത്തിരി കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്?
സുഹൈല, ഇന്ന് രാവിലെയാണ് അനന്തസുബ്രഹ്മണ്യത്തെ ഈ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. എസ് ഐ ടിയുടെ ഈഞ്ചക്കലിലെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയത്. രാവിലെ മുതൽ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു എന്നുള്ളതാണ്. എസ് ഐ ടി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി അനന്തസുബ്രഹ്മണ്യം ഓഫീസിലെത്തിയ നിർണായകമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ ട്വന്റി ഫോർ പുറത്തുവിടുന്നതും. അദ്ദേഹം രാവിലെ മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒപ്പം ഇരുത്തി ചോദ്യം ചെയ്യുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണ്ണപ്പാളി Sabarimala യിൽ നിന്ന് ആദ്യം ബാംഗ്ലൂരിലേക്കും പിന്നെ ഹൈദരാബാദിലേക്ക് കൊണ്ടുപോയത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്നുള്ളതാണ് ആ ദേവസ്വം രജിസ്റ്ററിൽ അടക്കം ഒപ്പിട്ടിരിക്കുന്നത്. അത് ദേവസ്വം വിജിലൻസ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിലും ഈ അനന്തസുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഒരാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ഒപ്പിട്ടതും ഒപ്പം അവിടെ നിന്ന് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയതും എന്നുള്ളത് കൃത്യമായി പറയുന്നുണ്ട്. ആ അനന്തകൃഷ്ണൻ അനന്തകൃഷ്ണനാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഒപ്പം അദ്ദേഹം അറസ്റ്റിലേക്ക് പോകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും അനന്തസുബ്രഹ്മണ്യത്തെ എസ് ഐ ടി ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തി നിർണായകമായിട്ടുള്ള ഒരു ചോദ്യം ചെയ്യൽ നടത്തുന്നു എന്നുള്ള വിവരവും നമുക്ക് ലഭ്യമാണ്. എന്തായാലും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ദ്വാരപാലക പാളികൾ സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയി അനന്തസുബ്രഹ്മണ്യം ആദ്യം ബാംഗ്ലൂരിൽ വെച്ചു. വിവിധ ഇടങ്ങളിൽ വിവിധ വീടുകളിൽ പ്രദർശനത്തിന് വെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് ഈ നാഗേഷിന് ഹൈദരാബാദിൽ എത്തിച്ച് കൈമാറിയത്. ഇതെല്ലാം തന്നെ അനന്തസുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിലായിട്ട് ആയിരുന്നു എന്നുള്ളതാണ് ദേവസ്വം വിജിലൻസ് കണ്ടെത്തുകയും ഒപ്പം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കൂടി ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും നിർണായകമായിട്ടുള്ള ഒരു രണ്ടാം ഘട്ട അന്വേഷണത്തിലേക്ക് എസ് ഐ ടി പോയിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നു, നിർണായകമായിട്ടുള്ള വിവരങ്ങൾ തേടുന്നു. ഏകദേശം പതിനഞ്ചോളം പേരുടെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരടക്കം പതിനഞ്ചോളം പേരുടെ പേര് വിവരങ്ങളാണ് ഇദ്ദേഹം നൽകിയിട്ടുള്ളത്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിട്ടുള്ളത്. ഇവരെ ഓരോരുത്തരായി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ്. എന്തായാലും രണ്ടാം ഘട്ട അന്വേഷണത്തിന്റെ ആദ്യ നടപടിക്രമങ്ങളിലേക്ക് പോയിരിക്കുന്നു.
നാളെ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതിയിൽ ഇരിക്കെയാണ് ഇപ്പോൾ നിർണായകമായിട്ടുള്ള ഒരു നീക്കത്തിലേക്ക് എസ് ഐ ടി പോയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാഴ്ചക്കകം തന്നെ പ്രാഥമിക റിപ്പോർട്ടും ആറാഴ്ചക്കകം പൂർണ്ണമായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടും കോടതിയിൽ സമർപ്പിക്കണമെന്നുള്ളതായിരുന്നു നിർദ്ദേശം. എന്തായാലും നാളെ ചൊവ്വാഴ്ച പ്രാഥമികമായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനിരിക്കെയാണ് ഇപ്പോൾ തൊട്ട് തലേ ദിവസമായിട്ടുള്ള ഇത് ഇത്തരം ഒരു നടപടിയിലേക്ക് പോയത്. ഇന്ന് രാവിലെ തന്നെ എസ് പി ആയിട്ടുള്ള എസ് പി അന്വേഷണ ചുമതലയുള്ള ശശിധരൻ ഉൾപ്പെടെ ഓഫീസിൽ എത്തുകയും ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ എല്ലാവരെയും വിളിച്ചു വരുത്തി അവർ യോഗം ചേരുകയും ചെയ്തു. തുടർന്നുള്ള നീക്കങ്ങൾ എന്താണ് എന്നുള്ളതാണ് വിലയിരുത്തിയത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ തെളിവെടുപ്പാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തെളിവെടുപ്പ്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തെളിവ് എടുപ്പ് ഹൈദരാബാദിലും ബാംഗ്ലൂരിലും എത്തിച്ച് ഏത് രീതിയിലായിരിക്കണമെന്ന് അടക്കമുള്ള കാര്യങ്ങൾ ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്തു എന്നുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും നിർണായകമായിട്ടുള്ള ഒരു നീക്കത്തിലേക്ക്, ചോദ്യം ചെയ്യലിലേക്ക് പോയിരിക്കുന്നു. അനന്തസുബ്രഹ്മണ്യത്തെ എസ് ഐ ടി വിളിച്ചു വരുത്തി ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ് ഈഞ്ചക്കലിലെ ഓഫീസിൽ. ഇയാളാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ Sabarimala യിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ദ്വാരപാലക ശില്പത്തിലെ പാളികൾ, സ്വർണ്ണപ്പാളികൾ അവിടെ നിന്ന് സന്നിധാനത്ത് നിന്ന് തന്നെ കൊണ്ടുപോയത് എന്നുള്ളതാണ് വിജിലൻസ് കണ്ടെത്തിയിരുന്നത്. സുഹൈൽ
റിനു, അനന്തസുബ്രഹ്മണ്യനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം എങ്ങനെയാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി സ്വർണ്ണ മോഷണത്തിലടക്കം ഈ Sabarimala യിലെ ദ്വാരപാലക ശില്പത്തിൽ നിന്നടക്കം കവർന്നെടുത്ത സ്വർണം വിൽപ്പന നടത്തിയതിലടക്കം ഈ പറയുന്ന അനന്തസുബ്രഹ്മണ്യത്തിന് പങ്കുള്ളതായി നിലവിൽ നമുക്ക് അനുമാനിക്കാനാകുമോ? അതോ വെറും ഇടനിലക്കാരൻ, വെറും ഒരു സുഹൃത്ത് മാത്രമാണോ, ഇടനിലക്കാരൻ കൂടിയാണോ?
സുഹൈല്, ഉണ്ണികൃഷ്ണൻ പോറ്റിയേക്കാൾ ഈ സ്വർണ്ണ തട്ടിപ്പിൽ പങ്കുണ്ട് അനന്തകൃഷ്ണൻ അനന്തസുബ്രഹ്മണ്യത്തിന് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആ തരത്തിലുള്ള ഒരു നീക്കത്തിലേക്കാണ് ഇദ്ദേഹം പോവുകയും ചെയ്തിരിക്കുന്നത്. കാര്യം ഉണ്ണികൃഷ്ണന്റെ ഒരു സുഹൃത്ത് മാത്രമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എല്ലാ തരത്തിലുള്ള ഒരു ഇടപാടുകൾക്കും ഈ അനന്തസുബ്രഹ്മണ്യത്തിന് പങ്കുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അതേ കാര്യം തന്നെയാണ് ദേവസ്വം വിജിലൻസ് ഇപ്പോൾ കണ്ടെത്തുകയും, അല്ലെങ്കിൽ ദേവസ്വം വിജിലൻസ് നേരത്തെ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ ആ റിപ്പോർട്ടിൽ കൃത്യമായി പറയുകയും ചെയ്തത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞാൽ ഈ സ്വർണ്ണ പാളി വിവാദവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്വർണ്ണ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു പേര് ഇത് കഴിഞ്ഞാലാണ് നാഗേഷ് ഉൾപ്പെടെയുള്ള പേരുകളിലേക്ക് പോകുന്നത്. എന്തായാലും ഈ സ്വർണ്ണ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിൽ രണ്ടാമനാണ് ഈ അനന്തസുബ്രഹ്മണ്യം എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും നിർണായകമായിട്ടുള്ള ഒരു നടപടിയിലേക്ക് എസ് ഐ ടി പോയിരിക്കുന്നു. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. ഏകദേശം നാല് മണിക്കൂറോളം പൂർത്തിയാകുന്നു ചോദ്യം ചെയ്യൽ എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നത്. ഉടൻ തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു വിവരവും ലഭ്യമാണ്. സുഹൈല്,
ത്വരിത വേഗത്തിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. റിനു ശ്രീധറാണ് വിവരം നൽകിയത്. റിനു, ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കാൻ ഈ പറയുന്ന മാനദണ്ഡങ്ങളും പ്രോട്ടോകോളൊക്കെ ലംഘിച്ചുകൊണ്ട് തന്നെ ദേവസ്വത്തിലെ ചില ഉദ്യോഗസ്ഥർ തീരുമാനിക്കുന്നു. അതിന്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിൽ അവിടെ നിന്ന് ഈ സ്വർണ്ണപ്പാളി എടുത്തു കൊണ്ടുപോകുന്നത് അനന്തസുബ്രഹ്മണ്യനാണ്. പിന്നീട് അനന്തസുബ്രഹ്മണ്യനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒന്നിച്ചാണോ ഈ ബംഗളൂരു ഹൈദരാബാദ് യാത്രകൾ നടത്തിയത്? അതോ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി എല്ലാ ഡീലുകളും നടത്തിയത് ഈ പറയുന്ന അനന്തസുബ്രഹ്മണ്യൻ ഒറ്റയ്ക്കാണോ?
സുഹൈല്, ഒറ്റയ്ക്കാണോ എന്ന് ചോദിച്ചാൽ Sabarimala യിൽ നിന്ന് ഇദ്ദേഹത്തെ, അതായത് ഈ ദ്വാരപാലക പാളികൾ കൊണ്ടുപോയത് ഇദ്ദേഹമാണ്, അതായത് അനന്തസുബ്രഹ്മണ്യമാണ് എന്നുള്ളത്, അദ്ദേഹം ഒറ്റയ്ക്കാണ് എന്നുള്ളതാണ് കൃത്യമായി തന്നെ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നതും. വിജിലൻസ് അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് നൽകിയിരിക്കുകയും ചെയ്തത്. അതിനെ തുടർന്നാണ് ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. തുടർന്നുള്ള നീക്കം ഇയാൾ ഒറ്റയ്ക്കാണോ എന്ന് ചോദിച്ചാൽ ഒറ്റയ്ക്ക് ഇത്തരത്തിൽ സ്വർണം കൈമാറാനോ ഇടപെടാനോ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തുന്നത് എസ് ഐ ടി. ഇതിന്റെ പിന്നിൽ നിരവധി പേരുണ്ട്. നിരവധി പേർക്ക് ഈ സ്വർണ്ണ
നിരവധി പേരുണ്ട്. നിരവധി പേർക്ക് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പങ്കുണ്ട്. ഏകദേശം പതിനഞ്ചോളം പേർക്ക് ഇതിൽ പങ്കുണ്ട് എന്നുള്ളതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തതിൽ നിന്ന് വ്യക്തമായിരിക്കുന്നത്. എന്തായാലും അനന്തസുബ്രഹ്മണ്യത്തെ രാവിലെ വിളിച്ചു വരുത്തി ഓഫീസിൽ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ആദ്യഘട്ട ഒരു ചോദ്യം ചെയ്യൽ നടത്തി. അതിനുശേഷം വലിയ ഒരു ഇടപെടലിലേക്ക് അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടി ഒപ്പമിരുത്തിക്കൊണ്ടുള്ള ഒരു ചോദ്യം ചെയ്യലിലേക്ക് പോയി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ശേഖരിക്കാൻ വേണ്ടി കഴിയും. മുരാരി ബാബു അടക്കമുള്ളവരെ ചോദ്യം ചെയ്യും, ഉടൻ തന്നെ ചോദ്യം ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഈ പതിനഞ്ച് പേരെയും ഉണ്ണികൃഷ്ണൻ പോറ്റി വിവരമായി നൽകിയ കാര്യത്തിൽ ഉൾപ്പെടുന്ന പതിനഞ്ച് പേർ പതിനഞ്ച് പേരെയും അന്വേഷണ സംഘം എന്തായാലും ചോദ്യം ചെയ്യും. എന്തായാലും നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. നാളെ പ്രാഥമികമായിട്ടുള്ള ഒരു റിപ്പോർട്ട് നൽകുന്നതിന് തൊട്ടു മുമ്പാണ് ഇപ്പോൾ അനന്തസുബ്രഹ്മണ്യത്തെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത് എന്നുള്ളതാണ്. കസ്റ്റഡിയിൽ എന്ന് തന്നെ നമുക്ക് പറഞ്ഞു പോകാം. എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും നിലവിൽ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. ഏകദേശം മണിക്കൂറുകൾ, നാലഞ്ച് മണിക്കൂറോളം പൂർത്തിയാവുകയാണ് ഈ ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ട്. അന്ന് രാവിലെയോട് കൂടിയാണ് അദ്ദേഹത്തെ ഈ ഓഫീസിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. സുഹൈൽ, എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിൽ Sabarimala യിൽ നിന്ന് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയത് ഈ ഈ ഇദ്ദേഹമാണ്, അനന്തസുബ്രഹ്മണ്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ശരി,
ഈ വിജിലൻസിന്റെ റിപ്പോർട്ടിലും ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ദേവസ്വം ബോർഡിന്റെ രേഖകളിലും ഈ സുഹൃത്ത് എന്നുള്ള ഇദ്ദേഹം തന്നെയാണ്, അതായത് അനന്തസുബ്രഹ്മണ്യം തന്നെയാണ് ഒപ്പുപോലും ഇട്ടിരിക്കുന്നത്. സുഹൈൽ.
Sabarimala യിലെ സ്വർണ്ണമോഷണത്തിലെ മഞ്ഞുപാളിയുടെ അറ്റം മാത്രമാണ് പുറത്തു വരുന്നത്. ശരവേഗത്തിൽ ത്വരിത വേഗത്തിലാണ് അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി തന്നെ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി എന്ന് പറയുന്ന അനന്തസുബ്രഹ്മണ്യൻ നാളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ന്യൂസ് ശ്രീധരാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.